ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മറഡോണ വിടവാങ്ങിയിട്ട് നാലാണ്ട് തികയുന്നു. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർക്ക് കളത്തിന് അകത്തും പുറത്തും ആവേശവും പ്രതീക്ഷയുമായിരുന്നു മറഡോണ എന്ന പ്രതിഭ. ബ്യൂണസ് ഐറിസിലെ തെരുവുകളിൽ നിന്ന് ഫുട്ബോൾ ലോകത്തെ കിരീടം വയ്ക്കാത്ത രാജാവെന്ന സ്ഥാനത്തെത്തിയ മറഡോണയുടെ പ്രതിഭയുടെ ചിറകിലേറിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അർജന്റീന ലോകകപ്പ് ജേതാക്കളായത്. സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെ ദൈവത്തിന്റെ കൈ എന്നറിയപ്പെടുന്ന വിവാദ ഗോൾ അടക്കമുള്ള രണ്ട് ഗോളുകൾ ലോക പ്രശസ്തമാണ്. ആറ് ഇംഗ്ലീഷ് താരങ്ങളെ വെട്ടിച്ച് അറുപത് മീറ്റർ ഓടിക്കയറി നേടിയ രണ്ടാം ഗോൾ നൂറ്റാണ്ടിന്റെ ഗോൾ പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ടു. അർജന്റീനയുടെ തലസ്ഥാന നഗരമായ ബ്യൂണസ് ഐറിസിന്റെ പ്രാന്തപ്രദേശത്തുള്ള ലാനസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ മുപ്പതിനാണ് മറഡോണയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പതിനാറാം വയസ്സിൽ ഹംഗറിക്കെതിരെയാണ് രാജ്യാന്തര അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അർജന്റീന യൂത്ത് ലോകകപ്പ് ജേതാക്കളാകുമ്പോൾ നായകൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലും എൺപതിലും South American Player of the Year ബഹുമതി നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലോകകപ്പിൽ അരങ്ങേറ്റം. നാല് ലോകകപ്പ് കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ലോകകപ്പിൽ മികച്ച താരത്തിനുള്ള പുരസ്കാരവും നേടി. നാല് ലോകകപ്പുകളിലായി ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകൾ നേടി. അർജന്റീനയുടെ ജേഴ്സിയിൽ തൊണ്ണൂറ്റൊന്ന് രാജ്യാന്തര മത്സരങ്ങൾ കളിച്ചു. മുപ്പത്തിനാല് ഗോളുകൾ. രണ്ടായിരത്തി പത്ത് ലോകകപ്പിൽ അർജന്റീനയുടെ മുഖ്യ പരിശീലകനായി. അർജന്റീനയിലെ ജിംനാസിയ ക്ലബിന്റെ പരിശീലകനായിരിക്കെ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു അന്ത്യം. അന്തരിച്ച് നാല് വർഷം പിന്നിടുമ്പോഴും ലോകമെങ്ങുമുള്ള ഡീഗോ ആരാധകർ മറഡോണയുടെ ഓർമ്മകളിലാണ്.